എല്ലാവർക്കും ജോബ് വേക്കൻസിയുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഡയറക്റ്റ് ഒരു ജോബ് വേക്കൻസി ഉണ്ട്. എന്നെ ഒരു കമ്പനി കോണ്ടാക്ട് ചെയ്തിരുന്നു. പാമിര പൂൾസ് ആൻഡ് ലാൻഡ്സ്കേപ്പ് എന്ന കമ്പനി എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. Three thousand to five thousand ആണ് ബേസിക് സാലറി ആയിട്ട് അവർ പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, അവർ പ്ലസ് ഇൻസെന്റീവ്സും കൂടി പറയുന്നുണ്ട്. അതായത് ഒരു ബേസിക് സാലറിയോടൊപ്പം തന്നെ നിങ്ങൾ ടാർഗറ്റ് ഒക്കെ അച്ചീവ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇൻസെന്റീവ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, സെയിൽസ് കം സൂപ്പർവൈസറെയാണ് അവർക്ക് ആവശ്യമുള്ളത്. Swimming pool and landscape construction ഫീൽഡിലാണ് നിങ്ങൾക്ക് ഈ വേക്കൻസി അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ക്വാളിഫിക്കേഷൻ റിക്വയർമെന്റ് ആയിട്ടുള്ളത് ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രി വേണം സിവിൽ എഞ്ചിനീയറിംഗിൽ. അതാണ് മിനിമം ക്വാളിഫിക്കേഷൻ ആയിട്ട് അവർ പറയുന്നത്. സ്ട്രോങ് സെയിൽസ് സ്കില്ല് വേണം, കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വേണം. തീർച്ചയായിട്ടും അതൊക്കെ ഒരു സെയിൽസ് പേഴ്സണ് മസ്റ്റായിട്ട് ഉണ്ടായിരിക്കേണ്ട, എന്താ പറയുക, എബിലിറ്റീസ് ആണ്. പ്രോബ്ലം സോൾവിങ് സ്കിൽ, അതായത് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഇനിയിപ്പോൾ പേയ്മെന്റോ അതല്ലെങ്കിൽ ഇൻ ബിറ്റ്വീൻ എന്തെങ്കിലും പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊക്കെ ഈസി ആയിട്ട് ഡീൽ ചെയ്യാൻ അറിയണം. അതൊരു പ്ലസ് പോയിന്റ് ആണ്. ഹൈലി മോട്ടിവേറ്റഡ് ആയിരിക്കണം. പിന്നെ ടാർഗറ്റ് ഒക്കെ വളരെ എളുപ്പത്തിൽ അച്ചീവ് ചെയ്യാനുള്ള കാപ്പബിലിറ്റി ഉണ്ടായിരിക്കണം. അതും കൂടി ഇവർ റിക്വയർ ചെയ്യുന്നുണ്ട്. ലാൻഡ്സ്കേപ്പിങ്ങും അതേപോലെ തന്നെ സ്വിമ്മിംഗ് പൂൾ മെയിന്റനൻസിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ആ ഫീൽഡിൽ എക്സ്പീരിയൻസ് മസ്റ്റായിട്ട് ഇവർ പറയുന്നുണ്ട്. ജസ്റ്റ് നിങ്ങൾക്കൊരു ബേസിക് ഐഡിയ, നന്നായിട്ട് അത്യാവശ്യം കോൺഫിഡൻസ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, നോ പ്രോബ്ലം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇവർ വേറൊരു കാര്യം കൂടി റിക്വയർ ചെയ്യുന്നുണ്ട്. അതായത് ഡ്രൈവിംഗ് ലൈസൻസ് മസ്റ്റാണ്. U A E driving licence മസ്റ്റായിട്ട് ഇവർ പറയുന്നുണ്ട്. ഓക്കെ, ലൊക്കേഷൻ എന്ന് പറയുന്നത് ദുബൈയിലാണ്. റെസ്യൂം അയക്കേണ്ട ഇമെയിൽ I D ഞാൻ സൈഡിൽ കൊടുത്തതിലുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാവുന്നതാണ്. ഓക്കെ, പാമിരൈറ്റ്സ്, അതായത് P A L M I R A T S two thousand twenty one at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലോട്ടാണ് നിങ്ങൾ റെസ്യൂം അയക്കേണ്ടത്. ഓക്കെ, അപ്പോൾ കൂടുതലായിട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ മാത്രമല്ല, റെസ്യൂം അയക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൽ കാണിച്ചിരിക്കുന്ന റിക്വയർമെന്റ്സ് ഒക്കെ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്ത് വേണ്ട കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്തിട്ട്, ഞാൻ റെസ്യൂം ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, കാറ്റഗറൈസ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എങ്ങനെ ഒരു ഹൈ ക്വാളിറ്റിയുള്ള റെസ്യൂം മേക്ക് ചെയ്തെടുക്കാം, ഏതെല്ലാം പോയിന്റ് ഹൈലൈറ്റ് ചെയ്യണം, അതിനൊക്കെ കുറിച്ചൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പോയിട്ട്, വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പോയിട്ട് മസ്റ്റായിട്ട് വാച്ച് ചെയ്തതിന് ശേഷം റെസ്യൂം സെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും അതിൽ നിങ്ങൾക്കൊരു നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. Morning eight thirty to nine thirty ആണ് റെസ്യൂം അയക്കേണ്ട എക്സാക്റ്റ് ടൈം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, കാരണം ഓൾറെഡി ഒരു വീഡിയോ ചെയ്തതാണ്. നമ്മുടെ വിലപ്പെട്ട സമയം ഞാൻ വേസ്റ്റ് ആക്കുന്നില്ല. ഓക്കെ, അല്ലെങ്കിൽ പത്ത് മിനിറ്റ് വീഡിയോ കാണാൻ ആൾക്കാർക്ക് മടിയാണ്. അപ്പോൾ ഇതും കൂടി ഞാൻ പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല. അടുത്ത വേക്കൻസിലോട്ട് കടക്കുകയാണ്. അടുത്ത ജോബ് വേക്കൻസി എന്ന് പറയുന്നത് കാർഗോ ലോഡറെയാണ്. ഷിപ്പിംഗ് ഇൻഡസ്ട്രിയാണ്. എൻട്രി ലെവലാണ് ആവശ്യമുള്ളത്. ദുബൈയിലാണ് ലൊക്കേഷനായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇവരെ നമ്പർ സഹിതം കൊടുത്തിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇമെയിൽ I ഡിയും ഉണ്ട്. പക്ഷെ ഇതൊരു കൺസൾട്ടൻസി കമ്പനിയാണോ എന്നൊരു ഡൗട്ട് എനിക്കുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ചെക്ക് ചെയ്യുക. നമ്പർ ഞാൻ ഇവിടെ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ചെക്ക് ചെയ്ത് അവർ കാഷ് പേയ്മെന്റ് ഒന്നും ചോദിക്കുന്നില്ല. ജെന്യുവൻ ആയിട്ടുള്ള കൺസൾട്ടൻസി ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോയിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് ഒരിക്കലും കാശ് ചോദിച്ചുകൊണ്ടുള്ള ഒരു ഡീലിങ്ങിനും ഞാൻ റെസ്പോൺസിബിൾ അല്ല. അത് പാടില്ല, അത് ലീഗലി അലൗഡ് അല്ല. ഇവിടെ one to two years experience ആണ് ഇവർ ആവശ്യമായിട്ട് പറയുന്നത്. Two thousand to two thousand five hundred ആണ് സാലറി പാക്കേജ് ആയിട്ട് ഇവർ പറയുന്നത്. താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. ഇതിന് മിനിമം ക്വാളിഫിക്കേഷൻ ഒന്നും എടുത്ത് പറയുന്നില്ല, കാരണം കാർഗോ ലോഡർ ആണ്. എല്ലാവർക്കും ഒരേപോലെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ്. കോൺടാക്ട് നമ്പർ എന്ന് പറയുന്നത് zero five two three two five double zero six four. Email I D എന്ന് പറയുന്നത് careers U A E job one at Gmail dot com. പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാൻ ഈ ഇമെയിൽ I D കണ്ടപ്പോൾ തന്നെ എനിക്ക് ഡൗട്ട് ഇല്ലാതില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു കൺസൾട്ടന്റ് കമ്പനി ആവാനാണ് ചാൻസ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ പോലെ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, ഒരിക്കലും ഒരാളും അഡ്വാൻസായി കാശ് കൊടുത്തുകൊണ്ട് വഞ്ചിതരാവാതിരിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അടുത്ത ജോബ് വേക്കൻസി എന്ന് പറയുന്നത് ഫോട്ടോഗ്രാഫർ ആൻഡ് വീഡിയോഗ്രാഫർ. ഇതിൽ ഇവർ സാലറി പാക്കേജ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് two thousand to three thousand ആണ് പെർ മന്ത്. എക്സാക്ട് ഒരു ത്രീ തൗസൻഡ് കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്, കാരണം ഫോട്ടോഗ്രാഫർക്കൊക്കെ ഒരു മിനിമം വീഡിയോഗ്രാഫർക്കൊക്കെ ഈ ഒരു റേഞ്ച് തന്നെയാണ് സ്റ്റാർട്ടിങ്. മിനിമം ഈ ഒരു ത്രീ തൗസൻഡ് കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ലൊക്കേഷൻ ദുബൈ ആണ് പറയുന്നത്. Dream Bots Creative Consultant L L C Dubai ആണ് കമ്പനിയുടെ പേരായിട്ട് കൊടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ വെരിഫൈ ചെയ്യാൻ ഇൻഡീഡിലാണ് ഈ ജോബ് വേക്കൻസി കൊടുത്തിട്ടുള്ളത്. ഇൻഡീഡിൽ പോയി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഇവരുടെ പ്രൊഫൈൽ ലഭിക്കുന്നതാണ്. അതിൽ പോയി അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ now എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് ഫോളോ അപ്പ് ചെയ്യാവുന്നതാണ്. ഓക്കെ, എക്സ്പീരിയൻസ് ഒന്നും പ്രത്യേകിച്ച് കൊടുത്തിട്ടില്ല, കാരണം ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ആ ഒരു ലെവല് അത്യാവശ്യം ഒരു നോളേജ് ഉണ്ടായിരിക്കണം, അതേ കൊടുത്തിട്ടുള്ളൂ. യു എയിൽ അവൈലബിൾ ആയിരിക്കണം എന്നുണ്ട്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാ ദിവസവും എട്ട് മണിക്കാണ് ജോബ് വേക്കൻസിയുടെ വീഡിയോ വരുന്നത്. എല്ലാ ദിവസവും എന്ന് പറയുമ്പോൾ വർക്കിംഗ് ഡേയ്സിൽ സാറ്റർഡേ ആൻഡ് സൺഡേ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ സെക്ഷൻ ഉണ്ടായിരിക്കും. മാത്രമല്ല, ഞങ്ങൾ ഇടയ്ക്ക് ലൈവിലും വരുന്നതാണ്. ലൈവിൽ വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ജോബ് വേക്കൻസിയുടെ വീഡിയോ മാത്രമല്ല, എങ്ങനെ ജോബ് യു എ ഇയിൽ ഈസിയായി സെർച്ച് ചെയ്യാം, ഇന്റർവ്യൂ എങ്ങനെ അറ്റൻഡ് ചെയ്യാം, എങ്ങനെ വിസിറ്റിംഗ് വിസയിൽ എത്രയും ചീപ്പ് പ്രൈസിന് ഇവിടെ വരാം, യു എ ഇയിലുള്ള എല്ലാ ഫാമിലി വിസ അടക്കം ഇവിടുത്തെ എക്സ്പെൻസ് എല്ലാ വീഡിയോയും വിശദമായിട്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഡെയിലി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കറക്റ്റ് ടൈമിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്തൊരു ജോബ് വേക്കൻസി വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.